ഇവിടെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന മട്ടൺ ചോപ്സ്, അതിൻ്റെ കൂടെ ഇച്ചിരി ലിവറും മട്ടൻ്റെ ലിവറും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം പോയിട്ട് വെറും മട്ടൺ ചോപ്സ് അല്ല, അതിൻ്റെ കൂടെ ഇച്ചിരി ഒരു ക്രഷ്ഡ് എന്നാ പറയുന്നത് മസാലയും കൂടെ ഇട്ടേച്ചാ ഞാൻ ഇന്നിവിടെ മട്ടൺ ചോപ്സ് ഉണ്ടാക്കുന്നത്. ഇനി അതിന് എന്നാക്കിയാ വേണ്ടിയത്, അതായത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് എഴുതിയെടുത്തതിന് ശേഷം മതി നമ്മളതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ മൊത്തം ഒരു അവിയൽ പരുവായി പോകും. ഇതിനെനിക്ക് വേണ്ടിയത് ഒരു 2 മീഡിയം സൈസ് സവാള, അത് കുഞ്ഞായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചു. പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി വേണം. പിന്നെ ഇത് 1 കിലോ മട്ടണാന്നേ. ഈ മട്ടൺ ഞാൻ ശരിക്കും പറഞ്ഞാൽ മട്ടൺ ചോപ്സിന് എന്നാ പറയുന്നത് ആ റിബ്സിൻ്റെ പോർഷനാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വാങ്ങിച്ചത് മട്ടൺ കഷ്ണമായിട്ടാണ് മേടിച്ചേക്കുന്നത്. ഇതിപ്പോൾ 1 കിലോ മട്ടണാണ് ഉള്ളത്. പിന്നെ ഇച്ചിരി വിനാഗിരി വേണം, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ഇച്ചിരി മൈദ, ഇച്ചിരി മൈദ മതിയേ, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ വേണ്ടിയത് എന്നാന്നോ, നമുക്കൊരു ഒരു വലിയൊരു സവാള ഏറ്റവും കൊച്ചായിട്ട് അരിയാവോ അത്രയും നല്ലതായിട്ട് കൊച്ചായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞതാന്നേ. പിന്നെ ആണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി, അതും നീളത്തിലരിഞ്ഞേക്കുക. മട്ടൺ ചോപ്സ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലത് ചതച്ച കുരുമുളക് ഏറ്റവും നല്ലത്. അപ്പം അതിൻ്റെ ആ ഫ്ലേവർ നല്ലതായിട്ട് നിൽക്കും. പിന്നെ എന്നാന്നറിയോ, നമ്മൾ ആ ചോപ്സ് കഴിക്കുമ്പോഴത്തേക്ക് അതിന് ഇച്ചിരി എന്നാ പറയുന്നത് കുരുമുളകൊക്കെ കടിക്കുന്നതൊക്കെ നല്ലതല്ലേ. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി വേണം, പിന്നെ കുറച്ച് മുളക് പൊടി. സ്പൈസസ് പറയുവാണെങ്കിൽ എല്ലാം വേണ്ട, പട്ട വേണം, പിന്നെ ഇച്ചിരി ഗ്രാമ്പൂ വേണം, കുറച്ച് ഏലക്ക വേണം. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നത് മട്ടൻ്റെ ലിവറാ. അന്നേരം ചിലർക്കൊന്നും ലിവർ ഇഷ്ടമല്ല, ചിലർക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ഇതിപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ലിവർ ഇടാൻ പോവാ. പിന്നെ കുറച്ച് പച്ചമുളക്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെ മല്ലിയില. പിന്നെ വേണ്ടിയത് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതേലും മതി. ഇനി പ്രത്യേകിച്ച് എണ്ണ അങ്ങനെയൊന്നും ഞാൻ പറയുകയില്ല. പിന്നെ നമുക്ക് ആവശ്യം പോലെ കറിവേപ്പില, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ഫസ്റ്റ് പ്രൊസീജിയേഴ്സിനെ കുറിച്ച് പറയാൻ പോവാം. അതെന്നാന്നോ ആദ്യം ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഒരു ബൗൾ എടുത്തേച്ച് നമ്മുടെ മട്ടണില്ലേ, മട്ടൺ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബൗളിനകത്തോട്ടിട്ടേച്ച് ഇതിനകത്തോട്ടൊരു ലേശം ഉപ്പ്, ഒരു ലേശം കുരുമുളകും. നമ്മൾ പിന്നെ ഇതെല്ലാം ചേർക്കുന്ന അതുകൊണ്ട് ഒരു ഇച്ചിരി ആ എന്നാ പറയുന്ന ആ മട്ടണിലൊന്ന് പെരളാനായിട്ട് മാത്രം മതിയേ.
ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് പാൻ ഒന്ന് ചൂടാക്കി വെച്ച് വെള്ളം തുടച്ചാലേ എണ്ണ ഒഴിക്കാമല്ലോ. അപ്പം പിന്നെ അത്രയും നേരവും കൂടെ നമുക്ക് പോവുകയില്ല. എണ്ണ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയില്ലേ, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള നല്ലതായിട്ട് നല്ല നമ്മൾ ബിരിയാണിക്കൊക്കെ വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നല്ല ബ്രൗൺ ആയിട്ട് വറുത്ത് കോരണം. ഇച്ചിരി എണ്ണ ഇട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നെക്സ്റ്റ് പ്രൊസീജിയർ എന്നാന്ന് വെച്ചാൽ നമ്മുടെ മട്ടണില്ലേ, ആ മട്ടൺ മൈദയിൽ ഇച്ചിരി ഡസ്റ്റ് ചെയ്ത് വെച്ചു. ഒത്തിരി ഇടരുത്, ഡസ്റ്റ് ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. ഒന്നെങ്കിൽ നമ്മൾ ഇടുന്നതിന് മുന്നേ ഡസ്റ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുമ്പത്തേന് ഇച്ചിരി പൊടി ഇങ്ങനെ എന്നാ പറയുന്നത് വെതറി കൊടുത്തേച്ചാൽ മതി. അത് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ. പക്ഷേ ഏറ്റവും സേഫ് എന്ന് പറയുന്നത് എന്നാന്നോ, നമ്മൾ അവിടുന്നേ ഡസ്റ്റ് ചെയ്തെടുത്ത് ഇതിനകത്തോട്ട് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളി നല്ല ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. എണ്ണ നല്ലതായിട്ട് ചൂടായി ഇതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് നല്ല ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. ഇനി ഇത് ബ്രൗൺ ആവട്ടെ. എന്നുവെച്ച് നമുക്ക് എന്നാ ചെയ്യണമെന്നോ, ഈ സമയത്ത് നമുക്ക് ആ മട്ടൺ ഒന്ന് ഡസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ഈ എന്നാ പറയുന്നത് ഉള്ളി ഒന്ന് വറുത്ത് കോരണ്ടേ, അതിനൊരു പ്ലേറ്റും വേണം. അത് രണ്ടും ഞാൻ എടുത്തേച്ച് വരാം. ഏകദേശം മൂത്ത് വരുമ്പോഴത്തേനുണ്ടല്ലോ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇച്ചിരി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സ്പൂണേലിട്ടാൽ ഒക്കുകയില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇടുക.
ഇനി ഇത് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവട്ടെ. ആ സമയത്ത് ഇത് എന്നാ പറയുക, നമ്മൾ മട്ടൺ നമ്മൾ ആദ്യം ഇത് ഡസ്റ്റ് ചെയ്തേച്ച് നമ്മൾ ഇതിനകത്ത് എണ്ണയിലിട്ട് നല്ല ബ്രൗൺ ആയിട്ട് വറുത്ത് കോരണേ. അത് എന്നാന്ന് വെച്ചാൽ മട്ടൺ വേവാനായിട്ടൊന്നും നിൽക്കണ്ട, അത് പിന്നെ നമ്മൾ വേവിക്കുന്നുണ്ട്. അന്നേരം പിന്നെ ആദ്യം ഒരു ബ്രൗൺ ആക്കി മട്ടൺ എടുക്കണം. ആദ്യം ഈ ഉള്ളി ഒന്ന് വഴറ്റി ബ്രൗൺ ആക്കി എടുത്തോട്ടെ, എന്നിട്ട് നമുക്ക് മട്ടൺ ബ്രൗൺ ആക്കാം. ഇപ്പം ഉള്ളി നല്ലതായിട്ട് ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് അങ്ങ് കോരിക്കോണേ. എന്നാന്നോ ആ ചൂട് ആയിട്ടിരിക്കുമ്പോൾ തന്നെ അത് പ്ലേറ്റിലിരുന്ന് തന്നെ കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പി ആവും. അന്നേരം ഒത്തിരി ഡീപ് ഫ്രൈ എണ്ണയിൽ തന്നെ ഇട്ടേച്ച് ആക്കണ്ട. ഇപ്പം നമ്മൾ ഉള്ളി ഫുള്ള് വറുത്ത് കഴിഞ്ഞേ ഇനിയാന്നു ഈ പ്ലേറ്റിനകത്തോട്ട് ഞാൻ ഇച്ചിരി മൈദ ഡസ്റ്റ് ചെയ്യാൻ പോവാം. മൈദ ഇട്ടേച്ച് ഇതിനകത്തും കൂടി ഒരു ഇച്ചിരി ഉപ്പും ഒരു ഇച്ചിരി കുരുമുളകും, ആ മൈദയ്ക്ക് വേണ്ടിയുള്ളത് മാത്രമേ ഇട്ടേച്ച് നമ്മുടെ മട്ടൺ ഇതിനകത്തൊന്ന് ഡസ്റ്റ് ചെയ്താൽ മതി. ഒത്തിരി ഒന്നും ഇടരുത്, ഇച്ചിരി ഒന്ന് കോട്ടിട്ട് അത്രയും മാത്രം. എന്നുവെച്ച് ഈ എണ്ണയിലോട്ടിടുക. ഈ സമയത്ത് ഇടുമ്പത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് അത് വേവുകയില്ല, ഒന്ന് മൊരിച്ചെടുത്തേച്ചാൽ മാത്രം മതി. മട്ടൺ ഇങ്ങനെ ഇട്ടാലൊന്നും വേവുകയില്ല, അറിയാൻ മേലെ. അന്നേരം അതിന് ഇച്ചിരി സമയം കൊടുത്താലേ ഒക്കത്തുള്ളൂ. ഇതാദ്യം നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. ഞാൻ ചെയ്യുന്ന സ്റ്റെപ്സും പ്രൊസീജിയേഴ്സും കൺഫ്യൂഷനായി പോലെ, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറയുന്നത്. ഇനി ഇത് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആക്കിയെടുക്കാം. നല്ല ഡീപ്പ് ബ്രൗൺ, അതായത് നല്ല ഈ കട്ട്ലേറ്റൊക്കെ വരികയല്ലേ അന്ന് പറയുന്ന കൂട്ട് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആക്കിയോ. മൈദ ഡസ്റ്റ് ചെയ്തുകൊണ്ടുണ്ടല്ലോ ഒരു ഇച്ചിരി വേഗം മൂക്കാൻ ചാൻസ് ഉണ്ട്. അന്നേരം നമ്മൾ ശ്രദ്ധിച്ചോണം, മട്ടൺ വേവാൻ നിർത്തണ്ട, വെട്ടം വെന്തില്ല അയ്യോ ഇനി എന്നാ എടുക്കും എന്നൊന്നും ഓർക്കണ്ട. അത് നമുക്ക് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം.
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ മട്ടൺ ഡസ്റ്റ് ചെയ്തേച്ച് നമ്മളിപ്പോൾ വറുത്ത് തുടങ്ങിയേക്കുക. ഇത് ഒരു എന്നാ പറയുന്ന ഒരു ഹാഫ് വേവൊക്കെ നമുക്ക് ഈ വറുക്കുമ്പോൾ തന്നെ കിട്ടും. ഹാഫ് അല്ല, ഒരു കാൽ വേവെങ്കിലും നമുക്ക് കിട്ടും. പിന്നെ ഈ മട്ടൺ ചോപ്സിന് ബേസിക്കലി ആ റിബ്സ് വെച്ചാൽ നമ്മൾ ആ കറി ഉണ്ടാക്കുന്നത് തന്നെ. അതല്ല മസ്റ്റൊന്നും അല്ല കേട്ടോ, റിബ്സ് വെച്ചായാലും മറ്റേ പീസസ് വെച്ച് ചെയ്താലും സാധനം പറയും പോലെ ക്ലൈമാക്സിൽ ഒരേ ഒരു രുചിയാണ് വരുന്നത്. പക്ഷെ പ്രസൻറ്റേഷൻ will be different. ഞാൻ ആ നമ്മുടെ മട്ടൺ മുഴുവനും നല്ലൊരു ബ്രൗൺ നിറത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് നമ്മൾ ഇച്ചിരി ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുമല്ലേ, അതിനകത്തിട്ട് വഴറ്റണം. അതല്ല വഴറ്റാൻ വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒന്ന്, ഇങ്ങനെ വറുത്തെടുത്തേച്ച് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളിയും മട്ടനും ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് വേവിക്കാം. ഹാഫ് വേവാക്കുമ്പോൾ ഈ പൊടിയൊക്കെ ഇട്ടേച്ചാലും മതി. ഇപ്പം നമ്മൾ എന്നാ മട്ടൺ വറുത്തെടുത്തിട്ട് ഒത്തിരി എണ്ണ ഉണ്ടെങ്കിൽ ഇച്ചിരി അങ്ങ് മാറ്റിക്കും. എന്നുവെച്ച് മാറ്റുന്ന സമയത്ത് എപ്പോഴും ആലോചിക്കണത് എന്തറിയോ, അതിനകത്ത് ഇച്ചിരി മട്ട് കാണും, അത് ഒത്തിരി മൊരിവേല, ഒരു ഇച്ചിരി മൊരിയത്തേ ഉള്ളൂ. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാം, ആ മട്ട അവിടെ വെച്ചേച്ച് നമുക്ക് ഇത്രയും വഴറ്റാനുള്ള എണ്ണ മാത്രം അതിൽ നിന്ന് എടുത്തേച്ചാൽ മതി. ഇതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ടേബിൾ സ്പൂൺ കാണുമേ. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി. ഇത് രണ്ടും നല്ലതായിട്ട് ഒന്ന് വഴറ്റട്ടെ. ഇത് വഴലുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ആ മസാലയില്ലേ അതൊന്ന് ഇച്ചിരി പൊടിക്കാം. തന്നെ ഇട്ടേച്ചാലും മതി, ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടേച്ചാലും മതി. പക്ഷേ എനിക്ക് അതിൻ്റെ ആ ഒരു മണമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇച്ചിരി ഒന്ന് എന്താ പറയുന്നത്, ഒന്നെങ്കിൽ ഇടികല്ലേലൊക്കെ ചതച്ചെടുത്തേച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒരു അടി അത്രയും മാത്രം മതി. ഉള്ളിയുടെ മണം വന്ന് കഴിഞ്ഞാൽ പ്രത്യേക ശ്രദ്ധയ്ക്ക് കറിവേപ്പില ഇടണം.
ഇനി ഇതിവിടെ വഴറ്റട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ആ മസാല ഒന്ന് പൊടിക്കാം. 1 കിലോയ്ക്ക് അറിയാമല്ലേ, പട്ട ഒരു കഷ്ണം, പിന്നെ ഗ്രാമ്പു ആണെങ്കിൽ ഒരു 7-8 എണ്ണം, പിന്നെ ആന്നേൽ ഏലക്ക ഒരു 7-8 എണ്ണം, അത്രയും മതി. ഒത്തിരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിക്സി അത്ര കൊണ്ടാവുകയല്ല, ആ ഒരു പരുവം മതി. പിന്നെ ഇത് വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു ചെറിയ ടൊമാറ്റോയും കൂടെ ഇട്ടോ, സ്വാദ് നല്ലതാ. പിന്നെ ഞാനിവിടെ എന്തായാലും അരിഞ്ഞു വെച്ചിട്ടില്ല, ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഞാൻ ഇടാട്ടോ. ടൊമാറ്റോ ഇടുവാന്നു എങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വിനാഗിരി ചേർക്കുമ്പോൾ ഒരു ഇച്ചിരി കുറച്ച് ചേർത്തേച്ചാൽ മതിയേ. ഒരു അര ടൊമാറ്റോയാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. വെച്ചിട്ട് നമ്മൾ എന്തായാലും വിനാഗിരി ഒരു ഇച്ചിരി ചേർക്കുമല്ലോ, അന്നേരം പിന്നെ ഇച്ചിരി ടൊമാറ്റോ മതി. ടൊമാറ്റോയും കൂടെ ഇട്ടേച്ച് നമ്മുടെ പൊടിയെല്ലാം ചേർക്കണം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കേട്ടോ, ഗ്രേവിക്ക് വേണ്ടി. ഇതിനകത്ത് നമ്മൾ ചേർത്തായിരുന്നു, ഇതിലല്ല, നമ്മൾ ഉള്ളി വഴറ്റിയതിനകത്ത് അതൊരു ഇച്ചിരിയല്ലേ ഇട്ടുള്ളൂ. അന്നേരം പിന്നെ ഒരു ക്വാർട്ടർ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു ഡെസേർട്ട് സ്പൂൺ, അതായത് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. അപ്പോൾ ഇതെൻ്റെ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ ഇടുക. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, കുരുമുളകും 1 ടീസ്പൂൺ. എന്നേച്ച് നമ്മൾ പൊടിച്ചു വെച്ച മസാലയില്ലേ, ഇത് ചതച്ചേ വരത്തുള്ളൂ. നമ്മൾ ഒത്തിരി ഒന്നും ഇച്ചിരിയൊക്കെ ഇട്ടാലും മിക്സിയിൽ അങ്ങനെ ഒന്നും പൊടിയാൻ ഒക്കുകയില്ലല്ലോ. അന്നേരം പിന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടത്തേ ഉള്ളൂ, അത് മതി. ഈ പൊടിയൊക്കെ ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഞാൻ മൂക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, ആ ഒരു പച്ചച്ചോവയൊക്കെ ഒന്ന് മാറണ്ടേ. ഇനി ഇതിനകത്തോട്ട് ഒത്തിരി മൂപ്പിക്കണ്ട, ഒരു ഇച്ചിരി മതി, പിന്നെ നമുക്ക് വേവാനുള്ളതല്ലേ. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ആ വറുത്ത് വെച്ചേക്കുന്ന മട്ടൺ ഇടുക.
വറുത്ത് വെച്ച മട്ടനും നമ്മൾ നേരത്തെ ആദ്യം വറുത്ത് വെച്ചില്ലേ, ഏതാ ഇച്ചിരി ഉള്ളി വറുത്ത് വെച്ചില്ലേ, അതും കൂടി ഇതിനകത്ത് ഇട്ടേച്ച്. ഈ മട്ടൺ ചോപ്സ് വെക്കുമ്പോഴത്തേക്കും കുക്കറിൽ വെക്കണ്ട കേട്ടോ. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഗ്യാസ് പോവും, അത് സത്യമാണ് പറയുന്നത്. പക്ഷേ എന്നാലും കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വേവ് അറിയാൻ ഒക്കുകയില്ല. ഹാഫ് അല്ല, ഒരു 3/4 വേവ് ആകുമ്പോഴത്തേക്ക് വേണം നമുക്ക് ആ ലിവർ ഇടാനല്ലേ. അന്നേരം ഇച്ചിരി അടുപ്പേ തന്നെ ചെറിയ തീയിലിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്തോട്ട് മട്ടൺ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. മട്ടണ് വേവുണ്ട്, അരപ്പെല്ലാം മട്ടണിൽ പിടിക്കണം, അതിനുള്ള വെള്ളം വേണം എന്തായാലും. വെച്ചാൽ ആ മട്ടൺ ഒന്ന് വെന്ത് നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആവണം. മസാല എല്ലാം അങ്ങോട്ട് പിടിച്ചേച്ച് ഇതിനകത്തോട്ട് ഒരിച്ചിരി വിനാഗിരി ചേർക്കണം. ഞാൻ പറഞ്ഞില്ലേ തക്കാളി ചേർക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒത്തിരി വിനാഗിരി വേണ്ട, അതൊരു 50-50 റേഷ്യോയിൽ ചേർത്തേച്ചാൽ മതിയേ. ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഇനി ഇത് നമ്മുടെ മട്ടൺ ആണെങ്കിൽ ഞാനും ഈ പറഞ്ഞ കൂട്ട് പ്രഷർ കുക്കറിലൊന്നും ഇട്ട് വേവിക്കുകയല്ല കേട്ടോ. ഇതിപ്പം ഏകദേശം നല്ല മണം, ഏകദേശം ഒരു അര ടു മുക്കാലോളം വെന്തിട്ടുണ്ട്, മുഴുവൻ വെന്തിട്ടില്ല. അന്നേരം ആ സമയത്ത് തന്നെ ദേ ഇപ്പം കണ്ടോ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പത്തേന് മട്ടൺ പകുതി വേവും, പകുതിയല്ല മുക്കാലോളം വെന്ത് കഴിയും. ഈ സമയത്ത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ സമയത്താണു നമ്മൾ ലിവർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ലിവർ ഓപ്ഷനിലാണ്, ചിലർക്ക് ഇഷ്ടമല്ല ചിലർക്ക് ഇഷ്ടമാണ്. വേണമെങ്കിൽ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ മട്ടൺ അങ്ങ് വേവിച്ചെടുത്തേച്ചാൽ മതി. ലിവറും കൂടെ ഇടുമ്പോണ്ടല്ലോ ഒരു ഇച്ചിരി സ്വാദും കൂടെ അതിനകത്തോട്ട് വരും. ലിവർ ഇട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഒരു പകുതി വേവാകുമ്പോൾ ഇച്ചിരി കൂടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് എന്നാന്നറിയാവോ, അത് എന്നാ ഈ പറഞ്ഞ കൂട്ട് എരിവ് കാണുകയല്ല, പക്ഷേ കറിക്ക് നല്ല തിക്നെസ് വരും. അതുകൊണ്ട് എരിവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടേക്കണം. പിന്നെ ലിവർ ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 2-3 പച്ചമുളകും കൂടെ അതിനിട്ട് കൊടുത്തേച്ചാൽ മതി. ഇച്ചിരി കറിവേപ്പില.
ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ഒരു എന്നാ പറയുന്ന ഒരു 4 വിരൽ കൂടി എടുക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ഇതിനകത്തോട്ട് ഇടുക. ഇപ്പം നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത് മട്ടൺ ചോപ്സ് വിത്ത് ക്രഷ്ഡ് മസാലയാണ് ചേർത്തേക്കുന്നത്. നല്ല പൊടിച്ച് ചേർക്കുവാണെങ്കിൽ മസാല ഇതിനകത്തോട്ട് അങ്ങ് ചേരും. പക്ഷെ ക്രഷ്ഡായിട്ട് ഇടുന്നതുകൊണ്ട് ഒരു ഇച്ചിരി ഫ്ലേവർ അതിൻ്റെ മുന്നേ കാണും. പക്ഷെ എന്നാലും ബാക്കി നമ്മുടെ ലിവറും എല്ലാം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ മട്ടൺ ചോപ്സ് നല്ലൊരു കറിയാണ്. അതിൻ്റെ കൂടെ ചോറിനൂടെ തിന്നാൻ നല്ലതാണ്. എൻ്റെ ഫേവറേറ്റ് ചോറായതുകൊണ്ട് ഞാൻ പറയുന്ന, പക്ഷെ അല്ല കേട്ടോ, ചമ്പാവരി ചോറിനൂടെ നല്ല ടേസ്റ്റാണ്. ഇച്ചിരി പുളിശ്ശേരിയോ കാച്ചിമോരോ ക്യാബേജ് തോരനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്നാ കറിയാ വേണ്ടേ? ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല ചൂട് പൊറോട്ടയും നല്ല ചൂട് കറിയും കൂടെ തിന്നാനേ ഒരു ഇച്ചിരി ചൂട് ചായയും കൂടെ കിട്ടിയാൽ പറയണ്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ ലിവർ ഒന്ന് ഇച്ചിരി നേരം വേവട്ടെ കേട്ടോ. നമ്മുടെ മട്ടൺ ചോപ്സ് ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, ആ ഒരു റിബ് പോർഷൻ ആന്നു എങ്കിൽ ഇത് പ്രസൻറ്റേഷൻ കുറച്ചുകൂടെ നല്ലാവും. ഇപ്പം ഞാൻ ഒണിയൻ റിങ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.